തുണക്കാണ് സാധിക്കുന്നതെങ്കിൽ കോടതിയിൽ കൊണ്ടും ാണ്മ്പുംക വചനങ്ങളെ കൊണ്ടും സ്വർഗം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ സൂക്ഷിക്കണം ആരും ചോദിച്ചിട്ടില്ലെങ്കിലും രാത്രി കിടന്നുറങ്ങുന്ന കിടക്കപ്പായയിൽ പോലും രണ്ടു ഭാഗത്തേക്കാണ് ചെരിഞ്ഞു കിടക്കുന്നതെങ്കിലും നാഥന്റെ മുൻപിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും ഞാൻ ഇന്നൊക്കെ പറയാറുണ്ട് എല്ലാവരോടും എല്ലാവരെയും ബെഡ്റൂമിൽ എന്താന്ന് പുറത്തുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റൂല ചിലപ്പോ ക്ലാസ്സിനൊക്കെ വരുമ്പം തേനും ഈച്ചന്റെ മാതിരിയാ വരിക കല്യാണത്തിന് പോകുമ്പോഴും അങ്ങനെയൊക്കെയാ പോകുക പക്ഷെ പല രാവുകളിലും മനസ്സ് വെറുത്ത് അകന്ന് സ്വന്തം കുടുംബത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ജീവിക്കുന്നവരാണെങ്കിൽ പോലും നമ്മൾ ഏറ്റവും ഗൗരവത്തോട് ചിന്തിക്കേണ്ടത് നമുക്ക് അല്ലാഹു തന്ന കുടുംബത്തെ പറ്റി റബ്ബ് ചോദിച്ചിട്ടല്ലാതെ കാലിന്റെ ഒരടി മുൻപോട്ട് വെക്കാൻ ഒരാൾക്കും അള്ളാഹുത്താൻ അവകാശം നൽകുകയില്ല ആ ചോദ്യത്തെ കുറിച്ചുള്ള ഭയപ്പാടായിരുന്നു പ്രവാചകന്റെ സഹാപാക്കളെ കുടുംബത്തെ ശ്രദ്ധിക്കാൻ പര്യാപ്തമാക്കിയത് പട്ടിണി കടന്നാലും അങ്ങേയറ്റം ദാരിദ്ര്യത്തിന്റെ പടുക്കുയിൽ ജീവിക്കേണ്ടി വന്നാലും എന്റെ മക്കളെയും കുടുംബത്തെയും ഞാൻ ഒരിക്കലും അള്ളാഹുവിന്റെ നരകത്തിലേക്ക് പറഞ്ഞയക്കില്ലെന്നും എന്റെ മക്കള് എന്റെ മക്കളായി ജനിച്ചത് അഭിമാനമാണെന്ന് നാളെ പടച്ചറബിന്റെ കോടതിയിൽ പറയുമെന്നു വിശ്വാസത്തിന്റെയും കരുത്തിന്റെയും ജീവിത ചിട്ടയിലൂടെയായിരുന്നു സഹാബാക്കൾ അവനവന്റെ കുടുംബത്തെ കൊണ്ട് നടന്നത് ആലോചിച്ചു നോക്കൂ ഒരു സുബിഹി നിസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റോടുന്ന ഒരു സുഹാബിയോട് തിരുദൂതൻ ചോദിച്ചു സഹോദര താങ്കൾക്ക് ദിക്കറു വേണ്ട അള്ളാഹു നീട്ടാൻ മടിക്കുന്നത് എന്താ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് അള്ളാഹുവിന്റെ പ്രവാചകരെ ഞാനും എൻറെ മക്കളും കുടുംബവും നാല് ദിവസമായി പട്ടിണിയില എന്റെ അയൽപ്പക്കാരന്റെ ഈത്തപ്പഴം കൊലച്ചിട്ടുണ്ട് ലബി അതെന്റെ പറമ്പിലേക്ക് ഒരു ചെറു കാറ്റടിച്ചാൽ വീഴുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് പട്ടിണി കിടക്കുന്ന എന്റെ മക്കളങ്ങാനും നേരം വെളുക്കും ഈ നിൽക്കുമ്പം കാണുന്നത് ആ കാരക്കയാണെങ്കിൽ അവരതെടുത്ത് വായിലിട്ടും അവരത് കഴിക്കും നബിയെ എന്റെ മക്കളെ മുൻപ് എനിക്ക് ജമാഅത്ത് കഴിഞ്ഞ് വീട്ടിലെത്തി എന്റെ പറമ്പിലേക്ക് വീണ കാരക്കയുടെ കഷണങ്ങൾ എടുത്ത് കാരക്കയെടുത്ത് അയൽപ്പക്കക്കാരന്റെ പറമ്പിലേക്ക് ഇടണം നബിയെ അതുകൊണ്ടാണ് ഞാൻ പോകുന്നതെന്ന് തിരുദൂതനോട് യാത്രക്കിടയിൽ വെപ്രാളപ്പെട്ട് പറഞ്ഞ് തിരിച്ചോടി തന്റെ പറമ്പിൽ വീണ ഈത്തപ്പഴത്തിൻറെ അടുത്ത് സഹോദരന്റെ പറമ്പിലേക്കിട്ട് സ്വന്തം മക്കളുടെ ആഗ്രഹിക്കുന്ന ഒരു മാതാപിതാക്കളാണെങ്കിൽ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും അവനവന്റെ കുടുംബത്തിലേക്ക് ജാഗ്രതയോടെ ഇടപെടാൻ നമുക്ക് സാധിക്കണം അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ തിരുദൂതൻ ബദർ യുദ്ധത്തിന് വേണ്ടി സഹാബാക്കൾ ഒരുമിപ്പിച്ചു കൂട്ടാൻ തുടങ്ങി ഇസ്ലാമിക ചരിത്രത്തിൽ ഇതുപോലൊരു വാപ്പനെയും മകനെയും കാണാൻ പറ്റൂലെന്ന ബദർ യുദ്ധത്തിന് വേണ്ടി സ്വഹാബാക്കൾ ഒരുക്കി നിർത്തുമ്പോ അൻസാരികളുടെ കൂട്ടത്തിലുള്ള റളിയല്ലാഹു റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങി നിന്നു ചെന്ന് ചോദിച്ചു നിങ്ങളെ വേണം തിരുദൂതന്റെ കൂടെ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് ആ പിതാവ് തിരിച്ചു പറഞ്ഞ മറുപടി മോനെ വാപ്പ പങ്കെടുത്തോളാം മകൻ ഇനിയും അവസരം കിട്ടും ആ പിതാവിന്റെ മുഖത്ത് നോക്കി സഹദ് ഞാൻ ജനിച്ച അന്ന് മുതൽ നിങ്ങൾ എന്നെ മോഹിപ്പിക്കുന്നതാണ് സ്വർഗം നിങ്ങളുടെ വാക്കുകളിലും നിങ്ങളുടെ ചരിത്രത്തിലും ഞാൻ ആ സ്വർഗം പലപ്പോഴും കണ്ണു കണ്ടിട്ടുണ്ട് വാപ്പ താങ്കളെക്കാൾ മുൻപ് ഈ ദുനിയാവും ദുരിഹുവിന്റെ സ്വർഗം കിട്ടാൻ എനിക്കാണ് അർഹതയെങ്കിൽ ഞാൻ ആ യുദ്ധത്തിൽ പങ്കെടുക്കും മകന്റെ കയ്യിലേക്ക് വാള് വെച്ചു കൊടുത്ത് ഹൈസമാർ അതിന്റെ പ്രാർത്ഥിച്ചു മകനെ യാത്രയാക്കി ബദർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്ന സഹാബാക്കളെ കൂട്ടത്തിൽ മകനെ കാണാതായപ്പോ ഹൈസമ ചെന്ന് ചോദിച്ചു മകൻ മകൻ എവിടെ പ്രവാചകൻ അല്പം പറഞ്ഞു ും അവകാശം പിന്നീട് ഒരു അക്ഷരം ശബ്ദിക്കാതെ കണ്ണു നിറഞ്ഞ് ആ മനുഷ്യൻ തിരിച്ചു നടക്കുമ്പോ കണ്ടു നിൽക്കുന്ന ചിലരൊക്കെ ചോദിച്ചു എന്തിനാ ഹൈസമ കരയെന്ന് ഇതാണോ ഇസ്ലാമിന്റെ മര്യാദ മകൻ മരിച്ചത് കേട്ടിട്ട് കരയാനാണോ റസൂലുള്ള പഠിപ്പിച്ച് ആ പറഞ്ഞു പരിഹസിക്കുന്ന സഹാബാക്കളുടെ മുഖത്തു നോക്കി റസൂലുള്ള പറയുന്ന ഒരു വാക്കുണ്ട് ആരും കളിയാക്കരുത് ഏതൊരു വാപ്പാന്റെ മനസ്സിലും മക്കളോടുള്ള സ്നേഹമാണ് കണ്ണുനീർ അത് ഹൈസമ കരയട്ടെ അദ്ദേഹം കരയട്ടെ മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഹൈസമ ഹൈസമാ റതിന്റെ അരികിൽ വന്ന് ചോദിച്ചു നിബിയെ അടുത്ത യുദ്ധത്തിൽ എന്നെയും പങ്കെടുപ്പിക്കണം അത്ഭുതത്തോടെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമ ചോദിച്ചു എന്തിന് ഹൈസമ താങ്കൾക്ക് എന്ത് ഇപ്പൊ അങ്ങനെ തോന്നാനുള്ള കാരണം വിങ്ങിപ്പൊട്ടി അനുഭവം തിരിച്ചു പ്രവാചകന്റെ മുഖത്ത് നോക്കി പറഞ്ഞൊരു വാക്കുണ്ട് എന്റെ മകനെ ഞാൻ കാണുന്നുണ്ട് ആ മകൻ എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു നബിയെ എൻ്റെ വാപ്പ ഇത്രമാത്രം പടച്ചിറപ്പിന്റെ സ്വർഗീയ അനുവാദം എന്റെ കബറിൽ എനിക്ക് കിട്ടിയിരുന്നുണ്ടെങ്കിൽ എന്റെ സ്വർഗം ഞാൻ കാത്തിരിക്കുകയാണ് വാപ്പ ആ സ്വർഗത്തിലേക്ക് കയറി ചെല്ലാൻ മനസ്സും ശരീരവും ഞാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്തും എനിക്കൊരു സങ്കടമേ ഉള്ളൂ വാപ്പാ എന്റെ വാപ്പ എൻ്റെ കൂടെ എന്ന സങ്കടം അതുകൊണ്ട് നിങ്ങളും കൂടി ആ സ്വർഗത്തിൽ എൻ്റെ മകൻ എന്റെ സ്വപ്നത്തിലൂടെ കരഞ്ഞു പറയുന്നത് എന്റെ ചെവികളിൽ കേൾക്കുന്നു നബിയെ അതുകൊണ്ട് പ്രവാചകരെ ഇനിയൊരു യുദ്ധമുണ്ടെങ്കിൽ ഈ ഹൈസമാന്റെ ആരോഗ്യം ഉപയോഗിച്ച് സാധ്യമാകുന്ന രീതിയിൽ താങ്കളുടെ പിന്നാലെ ഇസ്ലാമിന്റെ വാളായി എന്റെ മകനെ മനസ്സിൽ കണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി എന്റെ മകനോടൊപ്പം സ്വർഗത്തിൽ അവകാശം നൽകുന്ന പ്രവാചകരെ താങ്കളിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നോക്കി അനുവാദം അവസ്ഥയിലേക്ക് അവരെത്താനുള്ള കാരണം അവരാ സ്വർഗത്തിലേക്ക് കുടുംബത്തെ എത്തിക്കാൻ മത്സരിച്ചത് കൊണ്ടാണ് ആ മത്സരിക്കാൻ ആ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചതും അല്ലയോ സത്യവിശ്വാസികളെ മുൻപിൽ നെറ്റിത്തടം വെക്കുന്നവരെ പോയി ശിർക്ക് ൂതുന്ന ഏലസുകൾക്ക് വേണ്ടി കൈകളോ കാലുകളോ അരകളോ വീടിന്റെ മോന്തായങ്ങളോ നീക്കി കൊടുക്കാത്തവരെ വിശുദ്ധ ഖുർആാനിലെ നൂറ്റി പതിനാല് സൂറത്തുകൾ കൃത്യമായി ഒന്നും പത്തും നൂറും തവണ തീർക്കുന്നവരെ പരിശുദ്ധ കാബാലയത്തിന്റെ ചുറ്റും ചൊല്ലി കുന്നുകൾക്കിടയിലേക്ക് ആവേശത്തോടെ ഉത്തരം കൊടുത്ത അടിമകളെ വിശ്വാസികളെ നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ ഞാൻ പള്ളിക്ക് പോകാറുണ്ട് എന്റെ മക്കളെ സഹോദരങ്ങളെ ഞാൻ സൂചിപ്പിച്ചു വന്നത് നാളെ അള്ളാഹുവിന്റെ മുൻപിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നത് നമ്മളെ കുടുംബത്തിന്റെ വിഷയത്തിലായിരിക്കും വിശ്വസിച്ചേൽപ്പിച്ച ഒരു അമാനത്തായി അള്ളാഹു നൽകിയ കുടുംബം അള്ളാഹുവിൻ്റെ മുൻപിൽ ചോദ്യത്തിന് ഉത്തരമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ ചിന്തിക്കുകയും സ്വന്തം ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട് ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അത്യാവശ്യം ദീനീ ചിട്ടയിലൊക്കെ ജീവിക്കുന്ന നമ്മളെ നാട്ടിലെ നമ്മളെ മക്കൾ എന്തെങ്കിലും ഒരു കാരണത്തിന്റെ പേരിൽ പോലീസ് എത്തുകയും ആ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മളെ വിളിച്ചു വരുത്തുകയും ചെയ്യുമ്പോൾ അത്രയും പോലീസുകാർക്ക് നടുവിൽ വെച്ചോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഒന്നോ രണ്ടോ കുടുംബക്കാരുടെ മുൻപിൽ വെച്ചോ നമ്മളെ മക്കളെ മുൻനിർത്തി ആ പോലീസുകാരൻ നമ്മളെ ചോദ്യം ചെയ്യുമ്പോൾ എത്രമാത്രം അപമാനം നമ്മൾ നേരിടുണ്ടാവും എത്രമാത്രം നമ്മൾ മാനസികമായി തകർന്നു പോകും എന്നുള്ളതൊരു സങ്കല്പിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ് ആ ഒരു ചോദ്യം ഈ ഭൂലോകത്തുള്ള സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച് മക്കളെന്ന മഹാ അനുഗ്രഹവും കുടുംബം എന്ന മഹാ സൗഭാഗ്യവും തന്ന റബ്ബിന്റെ മുൻപിലാണെങ്കിലോ അതുകൊണ്ടാണ് കോ അംഫുസക്കും നാറ നിങ്ങൾ നിങ്ങളെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ അവനവന്റെ കുടുംബത്തെയും കൂടി ശ്രദ്ധിക്കണമെന്ന് വിശുദ്ധ ഖുർആാനിലൂടെ താല ഓർമ്മപ്പെടുത്താനുള്ള കാരണം ഇന്ന് എല്ലാ രംഗത്തും ജീർണ്ണത ബാധിക്കുന്നതുപോലെ നമ്മുടെ മക്കളുടെ വിശ്വാസ രംഗത്ത് പോലും വലിയ ജീർണത ബാധിച്ചു കൊണ്ടിരിക്കുക നിരീശ്വരവാദം പടർന്നു പിടിക്കുകയും ലിബറൽ ചിന്താഗതിക്കനുസരിച്ച് മക്കൾ ജീവിക്കുകയും പെണ്ണ് പെണ്ണിനെയും ആണ് ആണിനെയും കല്യാണം കഴിക്കുന്ന മാനസിക താല്പര്യത്തിലേക്ക് അവരെത്തിപ്പെടാൻ തുടങ്ങി ഞരമ്പുകളിൽ കുത്തിവെക്കലും മൂക്കിലേക്ക് വലിച്ചുകയറ്റലും മുതിർന്നവരോട് തർക്കുത്തരം പറയവരും ചെറിയവരോട് കാരുണ്യമില്ലാതെ ആളുകൾക്ക് മുൻപിൽ വലിയ സംസാരങ്ങൾ സംസാരിക്കലും ഹീറോയിസമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന കാലഘട്ടം വിശ്വാസ രംഗത്ത് പോലും നമ്മളെ മക്കൾ അബദ്ധത്തിലേക്ക് എത്താൻ തുടങ്ങി എന്തിനാണ് മതം ആ മതമല്ലേ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ചോദിക്കുന്ന നിരീശ്വരവാദികളുടെ ലിബറലുകളുടെ ചിന്തകൾക്കനുസരിച്ച് മുവഹിതായ വാപ്പാന്റെ മക്കൾ പോലും മക്കൾ പോലും മതത്തെ വെറുക്കാൻ തുടങ്ങി വളരുന്ന പെൺമക്കളോട് ചിലർ ബോധ്യപ്പെടുത്തി കൊടുത്തു വിവാഹം കഴിക്കരുത് ബാധ്യതയാ സ്വന്തമായി പഠിച്ച് കാലിൽ നിന്ന് ആണിനെ പോലെ ജീവിക്കണം ആണിനെ പോലെ വരുമാനം ഉണ്ടാക്കണം അതുകൊണ്ട് വിവാഹം എന്ന കെട്ടിക്കൂട്ടലിന്റെ ഉള്ളിലേക്ക് പോകരുത് എന്ന് പല പെൺമക്കളുടെ മനസ്സുകളിലും കുത്തിവെച്ചതിന്റെ പരിണിത ഫലമാണ് ഇന്നും ഇരുപത്തിനാലും വിവാഹത്തിന്റെ താൽപര്യം കാണിക്കാതെ അവനവന്റെ ജീവിതം മാത്രം ഇഷ്ടപ്പെട്ട് ജീവിക്കുന്ന മക്കൾ ദാമ്പത്യത്തിന്റെ സുഖം കിട്ടണമെങ്കിൽ ഡേറ്റിംഗ് മതി ലിവിംഗ് മതി അതല്ലെങ്കിൽ സൗഹൃദങ്ങളോ ബെസ്റ്റികളോ മതി എന്ന് ചിന്തിക്കപ്പെടുന്ന രീതിയിലേക്ക് മക്കളുടെ മനസ്സുകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളെ മക്കളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ എത്തിക്കണമെങ്കിൽ അവർ തൗഹീദ് ഉറച്ച മക്കളാവണം ലുക്മാൻ മുണം വസ്സലാമ മരണത്തിന്റെ തൊട്ടു മുൻപ് ചോദിക്കുന്നില്ലേ മക്കളെ എനിക്ക് ശേഷം നിങ്ങൾ ഉറപ്പ് വരുത്തുന്നു മക്കളെ എനിക്ക് ശേഷം നിങ്ങൾ ആരാധിക്കും റബ്ബിന്റെ കോടതിയിൽ അള്ളാഹു പരിഗണിക്കുന്നത് ആദർശ ബന്ധം കൊണ്ട കുടുംബ ബന്ധം കൊണ്ട് മാത്രമല്ല മഹാനായ നൂഹ് നബി അലൈഹി ചരിത്രം വിശുദ്ധ ഖുർാനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട് നൂഹിന്റെ മകൻ അവിശ്വാസികളിൽ പെട്ടവനായിരുന്നു കപ്പൽ നിർമ്മിക്കുന്ന സമയത്ത് പിതാവിന്റെ മുഖത്ത് നോക്കിയുണ്ട് മുകളിലും കയറി മലമുകളിലും കയറി ഞാൻ അങ്ങ് രക്ഷപ്പെട്ടുകൊള്ളാം പ്രളയം കുത്തിയൊലിച്ചു വന്നു ആ പ്രളയത്തിൽപ്പെട്ട് മകൻ വെപ്രാളപ്പെട്ട് ശ്വാസം മുട്ടി വെള്ളത്തിൽ മുങ്ങി താഴ്ന്നത് കണ്ടപ്പോ വനാദ നൂഹുൽ റബ്ബഹു റബ്ബി റബ്ബി ഇന്നി ഇന്നി മിൻ മിൻ അഹ്ലി അഹ്ലി നോക്കി നൂഹ് നബി പ്രാർത്ഥിച്ച ഒരു പടച്ച റബ്ബേ റബ്ബേ മകൻ ചോര കുടുംബമാ അവൻ അവൻ എന്റെ അഹിലാണ് റബ്ബേ അല്ലാഹു ഒരു വാക്ക് കൊടുത്തിരുന്നു വാക്കുകൊടുത്തിരുന്നു നിന്റെ മക്കളെ കുടുംബത്തെ ഞാൻ അതിൽ നിന്നും രക്ഷപ്പെടുത്തിയിരിക്കുമെന്ന് അതുകൊണ്ട് റബ്ബെ നീ എന്നോട് നീതി കാണിക്കണം നീ ചെയ്തിട്ടുണ്ടെങ്കിൽ മകനെ എനിക്ക് രക്ഷപ്പെടുത്തി തരണം അതിന് ആദർശം നീ വിശ്വസിക്കുന്ന ഏകദൈവ വിശ്വാസം ആ വിശ്വാസം നിന്റെ മകൻ ഇല്ലാത്തത് കൊണ്ട് അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല നിന്റെ കുടുംബത്തിൽപ്പെട്ടവനായി പരിഗണിച്ച് നിന്റെ മകനെ രക്ഷപ്പെടുത്താൻ അല്ലാഹുവിന് ഒരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് അള്ളാഹു തിരിച്ചു പറയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മളെ മക്കൾ സ്വർഗത്തിലെത്തണമെങ്കിൽ ആദർശ ബന്ധം ആദർശ ചിട്ട ആദർശ ബോധം ഇന്നത്തെ മക്കൾക്കുണ്ടാവണം ഒളിഞ്ഞും തെളിഞ്ഞും ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത പാറക്കു മുകളിലൂടെ കറുത്തറും ഭരിച്ചു വരുന്നത് പോലെ നമ്മളെ മക്കളിലേക്കും കയറി വരുന്നുണ്ട് വ്യക്തി വിരോധമോ വ്യക്തി പൂജയോ വ്യക്തി താൽപര്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളോടുള്ള ഇഷ്ടമോ അവരുടെ വിശ്വാസത്തെ വികലമാക്കുകയും അവരുടെ ആദർശത്തെ പോലും പണയപ്പെടുത്തുന്ന അന്ധവിശ്വാസത്തിലേക്കും അനാചാരത്തിലേക്കും നിർമ്മിത കഥകളിലേക്കും കെട്ടുകഥകളിലേക്കും മക്കളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഓരോ മാതാപിതാക്കളും ഉപഹിതീങ്ങളായ മൗലവി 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 സെയ്ദ് അമാനി അല്ലെങ്കിൽ മൗലവിയെ പോലെയുള്ള ആളുകൾ ആദർശത്തിൽ നമ്മളെ മക്കൾ ഉണ്ടാവണം അറിയിച്ചു കൊടുക്കണം അള്ളാഹുവേ ഉള്ളൂ എന്ന് എന്നെന്നും ജീവിക്കുന്ന ഉറക്കമും വഴക്കമും ബാധിക്കാത്ത എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുന്ന ഏത് പ്രതിസന്ധിയിലും സഹായിക്കുന്ന ഏത് ഘട്ടത്തിലും സഹായം ചോദിക്കാൻ പറ്റുന്ന അവൻ മതി മക്കളെ എന്ന് മക്കൾക്ക് അറിയിച്ചു കൊടുക്കണം അല്ലെങ്കിൽ ആരുടെയൊക്കെയോ വാക്ക് കേട്ട് തോണ്ടിത്തീരുന്ന മുപ്പത് സെക്കൻഡിന്റെ റീൽസുകൾക്ക് പിന്നിൽ മക്കളുടെ വിശ്വാസവും ആചാരങ്ങളും ലിബറലുകളായും തോന്നിവാസികളായും അന്ധവിശ്വാസികളായും വാദങ്ങളിലേക്കും മക്കള് പോകുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കൾ ഗൗരവത്തോടെ ചോദിക്കണം എന്താണ് മോനെ നിന്റെ ആദർശം നീ പോകുന്ന വെള്ളിയാഴ്ചയുടെ പള്ളിയേത് ആ പള്ളിയിൽ നിന്നും കേൾക്കുന്ന ഹുതുബയേത് ആ ഹുതുബയും നിനക്ക് മനസ്സിലായത് എന്ത് നീ ഓതുന്ന ആയത്തുകളുടെ നിർവചനം എന്ത് എന്നിങ്ങനെ ചോദിച്ച് പഠിച്ച് പഠിപ്പിച്ച് മക്കളെ ആദർശ ബോധത്തോടുകൂടി ഉറപ്പിച്ചു നിർത്താൻ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്